വർഷങ്ങൾ നീണ്ട കാത്തിരിപ്പിനൊടുവിലാണ് ലോകത്തെ ഏറ്റവും വലിയ മൂന്നാമത്തെ വാഹന വിപണിയായ ഇന്ത്യയിലേക്ക് ഇ വി ഭീമനായ ടെസ്ല എത്തിയത്. മോഡൽ ഇറക്കുമതി ചെയ്യുന്നത് കൊണ്ട് തന്നെ വാഹനങ്ങൾക്ക് വില കൂടുതലായിരിക്കുമെന്ന് തുടക്കത്തിൽ തന്നെ സൂചനകൾ ലഭിച്ചിരുന്നു. ബ്രാൻഡിന്റെ ഏറ്റവും താങ്ങാനാവുന്ന മോഡലാണ് മോഡൽ വൈ. ഇന്ത്യയിൽ ആദ്യം അവതരിപ്പിച്ചിരിക്കുന്നതും മോഡൽ വൈ തന്നെയാണ്. ഇനി പുതിയ ടെസ്ല വാങ്ങിയാൽ നമ്മുടെ വീടുകളിൽ ചാർജ് ചെയ്യാൻ എത്ര രൂപ ചിലവ് വരുമെന്ന് നോക്കാം. അറുപത് കിലോ വാട്ട് ഹവർ, എഴുപത്തിയഞ്ച് കിലോ വാട്ട് ഹവർ ബാറ്ററി പാക്കുകളുള്ള ഓപ്ഷനുകളിലായിരിക്കും ഇന്ത്യയിലെ ടെസ്ല മോഡൽ വൈ ഇ വിയുടെ റിയർ വീൽ ഡ്രൈവ് പതിപ്പ് ലഭിക്കുക. എഴുപത്തി അഞ്ച് kilo watt hour battery pack തന്നെ ഉദാഹരണമായി എടുക്കുകയാണെങ്കിൽ ടെസ്ല മോഡൽ വൈ ഇലക്ട്രിക് കാറിന്റെ ലോങ് റേഞ്ച് മോഡൽ ഫുൾ ചാർജിൽ അറുന്നൂറ്റി ഇരുപത്തിരണ്ട് കിലോമീറ്റർ വരെയാണ് വാഗ്ദാനം ചെയ്യുന്നത്. ഇത് ശരിക്കും അഞ്ഞൂറ്റി അൻപത് കിലോമീറ്റർ എന്ന് വേണമെങ്കിൽ കണക്കാക്കാം. ഇനി നമ്മുടെ വീട്ടിൽ വൈദ്യുതി കണക്ഷൻ അഞ്ച് കിലോ വാട്ട് പവർ ആണെങ്കിൽ കെ എസ് ഇ ബിയുടെ നിരക്ക് അനുസരിച്ച് കിലോ വാട്ടിന് ഏഴ് പോയിന്റ് അഞ്ച് പൂജ്യം രൂപയാണ് വരുന്നത്. അങ്ങനെയാണെങ്കിൽ ടെസ്ല മോഡൽ വൈ അഞ്ഞൂറ്റി അൻപത് കിലോമീറ്റർ യാത്ര ചെയ്യാൻ നിങ്ങൾക്ക് ചിലവാകുന്നത് വെറും മുന്നൂറ്റി പതിനാറ് രൂപയാണ്. അതായത് കിലോമീറ്ററിന് അൻപത്തിയേഴ് പൈസ മാത്രം. ഇതേ ദൂരം പെട്രോൾ വണ്ടിയിലാണ് പോകുന്നതെങ്കിൽ നിങ്ങളുടെ വാഹനത്തിന് ഒരു ലിറ്റർ പെട്രോളിൽ പതിനഞ്ച് കിലോമീറ്ററാണ് മൈലേജ് ലഭിക്കുന്നതെങ്കിൽ അഞ്ഞൂറ്റി അൻപത് കിലോമീറ്റർ പോകാൻ മൂവായിരത്തി നാനൂറ്റി അറുപത്തിനാല് രൂപ മുടക്കേണ്ടി വരും. വാഹനത്തിന്റെ പവർ ട്രെയിനിലേക്ക് നോക്കുകയാണെങ്കിൽ ഏകദേശം ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് ബി എച്ച് പി കരുത്തോളം ഉൽപ്പാദിപ്പിക്കുന്ന സിംഗിൾ ഇലക്ട്രിക് മോട്ടോറാണ് ആർ ഡബ്ല്യു ഡി വേരിയന്റിന് കരുത്ത് പകരുന്നത്. അറുപത് കിലോ വാട്ട് ഹവർ ബാറ്ററിയുള്ള മോഡൽ സിംഗിൾ ചാർജിൽ അഞ്ഞൂറ് കിലോമീറ്റർ റേഞ്ച് നൽകുമെന്നാണ് ടെസ്ല പറയുന്നത്. അതേസമയം ടെസ്ല മോഡൽ വൈ ഇലക്ട്രിക് കാറിന്റെ ലോങ് റേഞ്ച് മോഡൽ ഫുൾ ചാർജിൽ അറുന്നൂറ്റി ഇരുപത്തിരണ്ട് കിലോമീറ്റർ വരെ വാഗ്ദാനം ചെയ്യുന്നു. ഇക്കാരണത്താൽ ദീർഘദൂര യാത്രകൾക്കും ഇത് അനുയോജ്യമായിരിക്കും. പെർഫോമൻസ് കണക്കുകൾ നോക്കുകയാണെങ്കിൽ പൂജ്യത്തിൽ നിന്ന് നൂറ് കിലോമീറ്റർ വേഗത കൈവരിക്കാൻ എസ് യു വിക്ക് അഞ്ച് പോയിന്റ് ഒൻപത് സെക്കൻഡ് മാത്രം മതിയാകും. കൂടാതെ പതിനഞ്ച് മിനിറ്റ് സൂപ്പർ ചാർജ് ചെയ്താൽ ഉപയോക്താക്കൾക്ക് ഇരുന്നൂറ്റി മുപ്പത്തി എട്ട് കിലോമീറ്റർ മുതൽ ഇരുന്നൂറ്റി അറുപത്തിയേഴ് കിലോമീറ്റർ വരെ കാറിൽ സഞ്ചരിക്കാനും കഴിയും. ഫ്ലഷ് ഡോർ ഹാൻഡിലുകൾ, സ്ലിം ഹെഡ്ലാമ്പുകൾ, വേഗതയേക്കാൾ പ്രായോഗികതയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന ഒരു എയറോഡൈനാമിക് ആകൃതി എന്നിവയാണ് മോഡൽ വൈ ഇ വിയുടെ പ്രധാന എക്സ്റ്റീരിയർ ഹൈലൈറ്റുകൾ. ഇന്ത്യയിൽ ഏഴോളം എക്സ്റ്റീരിയർ കളർ ഓപ്ഷനുകളിലും രണ്ട് ഇന്റീരിയർ ട്രിമ്മുകളിലും മോഡൽ വൈ ലഭ്യമാകും. എക്സ്റ്റീരിയർ പോലെ തന്നെ ഇന്റീരിയറും ആഡംബരമാക്കാൻ അമേരിക്കൻ ബ്രാൻഡിന് സാധിച്ചിട്ടുണ്ട് എന്ന് വേണം പറയാൻ. പതിനഞ്ച് പോയിന്റ് നാല് ഇഞ്ച് ഫ്രണ്ട് ഇൻഫോർടൈൻമെന്റ് സ്ക്രീൻ, എട്ട് inch rear display, power adjustable front സീറ്റുകൾ, steering column, dual zone automatic climate control, പത്തൊമ്പത് ഇഞ്ച് ക്രോസ് ഫ്ലോ വീലുകൾ, fixed glass roof, acoustic glass, power rear lift gate എന്നിവയാണ് വൈ ഇലക്ട്രിക് എസ് യു വിയെ ആകർഷകമാക്കുന്നത്. Rear wheel drive long range R W D വേരിയന്റുകളിൽ ലഭ്യമാകുന്ന ടെസ്ല മോഡൽ വൈ ഇ വിക്ക് യഥാക്രമം അൻപത്തി ഒൻപത് പോയിന്റ് എട്ട് ഒൻപത് ലക്ഷം രൂപയും അറുപത്തിയേഴ് പോയിന്റ് എട്ട് ഒൻപത് ലക്ഷം രൂപയുമാണ് എക്സ്ഷോറൂം വിലയായി മുടക്കേണ്ടി വരിക.